തിരുവനന്തപുരത്ത് വർക്കലയിൽ ഭക്ഷ്യവിഷബാധ. സ്പൈസി റെസ്റ്റോറന്റിൽ നിന്ന് ഭക്ഷണം കഴിച്ചവർക്കാണ് ഭക്ഷ്യ വിഷബാധ ഉണ്ടായത്. അൽഫാം, ഷവായി, മന്തി എന്നിവ കഴിച്ചവർക്കാണ് ഭക്ഷ്യ വിഷബാധയേറ്റത്. കുട്ടികൾ ഉൾപ്പെടെയുള്ളവരാണ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. ഭക്ഷ്യവിഷബാധയാണെന്നാണ് ആശുപത്രി സൂപ്രണ്ട് അറിയിച്ചിരിക്കുന്നത്. തുടർന്ന് നഗരസഭ ഹെൽത്ത് സ്ക്വാഡും സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ വകുപ്പും സ്പൈസി റെസ്റ്റോറന്റ് പൂട്ടിച്ചു. ഹോട്ടലിൽ നടത്തിയ പരിശോധനയിൽ ഹോട്ടലിൽ നിന്ന് പഴകിയ മാംസം ഉൾപ്പെടെ പിടിച്ചെടുത്തു. ജീവനക്കാരുടെ മുറിയിൽ നിന്നും പഴകിയ ഭക്ഷണം പിടിച്ചെടുത്തിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങി.